ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നീ എങ്ങോട്ടാ?
ഇന്ന് നമ്മൾ കൂബേടെ കയറാൻ പോവാണ്.
Scuba diving. ഇതുവരെ ആ എന്തൊക്കെ കാണുക അവിടെ?
അപ്പൊ നമ്മൾ ഞാൻ അവിടെ ബോട്ടുണ്ട്, വെള്ളമുണ്ട്.
അത് ശരി, അതെല്ലായിടത്തും ഇല്ലേ? അല്ലാതെ എന്തൊക്കെ കാണുക? നമ്മൾ കടലിൻ്റെ അടിഭാഗം കാണാൻ പോലെ കടലിൻ്റെ അടിയിൽ എന്തൊക്കെ ഉണ്ട്?
ഫിഷ്, പൊട്ടറ്റോ.
പൊട്ടറ്റോയോ?
പൊട്ടറ്റോ.
അതിൻ്റെ ഉള്ളിലില്ലാ തോന്നുന്നു, എനിക്കറിയില്ല, എൻ്റെ അറിവില്ല.
പിന്നെ ഒരു ജെല്ലിന്റെ പോലെ.
ആ, ജെല്ലി ഫിഷൊക്കെ ഉണ്ടാവും.
ആ ജെലി ഫിഷ്.
ആ.
പിന്നെ ആമ.
ആ, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ കാണാൻ വേണ്ടി പോവാണ്. ഇതുവരെ വെയിറ്റ് ചെയ്ത്, മെയിനായിട്ട് വെയിറ്റ് ചെയ്തത് ഇതിനാണ്, Scuba diving. അതിനാണ് lakshadweep വന്നപ്പം തന്നെ ആദ്യമേ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഇൻഷാല്ലാ അത് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഏതാ ലുക്ക്?
I can swim.
Yes, നീല കണ്ടേ, നീല കണ്ടേ.
നീല കണ്ടേ?
ഏയ്,
Boat, speed boat, well, Glass boat.
glass boat.
എടാ, ഞാനാട്ടോ ഇതിൽ പോകുന്നത്, ഞാനാണ് ഇതിലുള്ളത്. വീട് പറയണ്ടേ?
എന്റെ ഐഡിയ എന്തേനു? എന്റെ ഐഡിയ എന്തേനു?
ഷാനു, ഷാനു, റിഷ്മ, ഷാനു.
എടാ ചാടറാ, പിടിക്കടാ ഇതിനെ.
ചാടി. എവിടെ ആമയുടെ? ആ, ആമ, ആമ, ആ വലിയ കല്ല്, വലിയ ആമ. ദ്വീപിന്റെ പേരെന്താ?
കൽപ്പട്ടി.
കൽപ്പെട്ടിയോ? കൽപ്പെട്ടി island. ചെറുതായിട്ടൊന്ന് ചെരുപ്പ് മാറി ഹീലായി പോയി.
Coral, coral.
കോറയോ? അതിന്റെ അപ്പുറത്തെ സൈഡാണെന്നേ ഉള്ളൂ. ബോട്ട് കൊണ്ടുവരാതെ ഞങ്ങളെ കൊണ്ട് നടത്തിച്ച് കൊണ്ടുവന്നു. ഡീ, എന്താ മുങ്ങി തപ്പുന്നേ? അതിന്റെ കൂടെ ഒലിച്ചു പോവും കുട്ടി. എന്താ കിട്ടിയേ?
കോറന്നെ.
നോക്കട്ടെ, നോക്കട്ടെ, കാണിക്ക്.
നോക്കണ്ടേ?
ഇതീ കൂടെ പോയി അപ്പുറത്തെത്തി. പണിയെടുത്താ പോവാ.
എവിടെ നണ്ട്?
ഞണ്ടൊന്നുമില്ല, ബാ പോവാ.
ചാടി ചാടി. ഒരു എന്താണ്? ഓ ഓ ഇറങ്ങും, പിന്നെ ഇറങ്ങും.
ചാടിക്കോളിമാ.
കുറച്ചുള്ളൂ.
ഞങ്ങള് കേറിയോടത്ത് തന്നെ എത്തി ഗൈസ്. മണ്ണ് വന്നാ പിന്നെ മണ്ണാവാതെ.
ഈ ചെരുപ്പ് ഊരി കൈ പിടിച്ചോ, എന്നാ പിന്നെ ഒരു പ്രശ്നവുമില്ല. ചെരുപ്പൂരി.
തല വെച്ചോ ചെരുപ്പ്.
കുട്ടിയെ.
കുതിയെ.
അരെ ഭായി, നാം ക്യാ ഹൈ? എന്താ?
ബില്ലു.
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 ഓക്കെ ബൈ. ഏയ് ഡേ, അന്നാരാ പണിക്കേൽപ്പിച്ച്?
ഇതെന്താ? ഇതൊരു കേക്കാ, കേക്ക്.
ഓ.
കേക്ക് ഉണ്ടാക്കിയ.
ശരി.
കേക്കിന്റെ പൊടിയൊക്കെ ഇട്ടിട്ട്.
എനിക്കിട്ടാ നോക്കിയേ.
Scuba diving എന്ന് പറയുമ്പോൾ ഒരു കംപ്ലീറ്റ്ലി ഒരു അണ്ടർ വാട്ടർ പ്രോഗ്രാമാണ്. നമ്മൾ കുറേ നേരം വെള്ളത്തിനടിയിൽ മീനുകളെ പോലെ കുറേ നേരം നമ്മൾ നിന്ന് കുറേ നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ ഇത് ടോട്ടലി അസിസ്റ്റഡ് പ്രോഗ്രാമാണ്. ഒരാൾ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. പക്ഷേ എന്നാലും പോകുന്നതിന് മുമ്പ് എന്തൊക്കെയാണെന്നുള്ള ആദ്യം പറഞ്ഞുതരാം. സോ സ്കൂബ ഡൈവ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി അണ്ടർ വാട്ടർ പ്രോഗ്രാം ആയത് നമ്മൾ ഫേസിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. അതിനായിട്ട് ഒരു മാസ്ക് ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ മാസ്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് സൂട്ടബിളായ മാസ്ക് തരും. വെച്ച് നമ്മൾ ഫേസ് മൊത്തം കവേർഡ് ആയിരിക്കും. ഓക്കെ, സോ നമുക്ക് എല്ലാം സുഖമായിട്ട് വെള്ളത്തിനടിയിൽ നിന്ന് കാണാൻ പറ്റും. നമ്മൾ വിഷൻ എന്ന് പറയുമ്പോൾ, വെള്ളത്തിനടി നമ്മൾ വിഷൻ എന്ന് പറയുമ്പോൾ ടോട്ടലി ഡിഫറെന്റ് ആണ്. നമ്മളിവിടെ കാണുന്നതിനേക്കാളും magnify the object 25% close by the object 25%. നമുക്ക് സുഖമായിട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് വെള്ളത്തിൽ നിന്ന് എല്ലാം കാണാൻ പറ്റും. ഓക്കെ.
ഈ വായ കൊണ്ടേ ശ്വാസം എടുക്കുമ്പോ ചുമ വരികയാണെങ്കിൽ എന്താ ചെയ്യാ?
ചുമ വരുമ്പോൾ നമുക്കത് പിടിക്കാം. പിടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ അത് ചുമക്കാം. അതിന് റെഗുലേറ്റർ ഉണ്ട്, അതിന് പ്രോപ്പർ സെറ്റപ്പ് ഉണ്ട്.
അത് കഴിഞ്ഞ് ഇനി വേറെ പണി നിങ്ങൾ പറ.
സോ നമുക്ക് ആ ട്രെയിൻ ഉണ്ടെങ്കിൽ നോക്കാം. ഓക്കെ, സോ നമുക്ക് അവിടെ സംസാരിക്കാൻ പറ്റില്ല, എന്നാൽ നമുക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഹാൻഡ് സിഗ്നൽസ് ആണ് ഉപയോഗിക്കുന്നത്. This is a question sign. I am okay, no, I am not okay, I want to come up.
Okay.
Last one, like I want go down. Okay, only നാല് സൈൻ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, എന്നാലും ലൈക്ക് ട്രെയിൻ ഒന്നുകൂടി റിമൈൻഡ് ചെയ്യും.
അമ്മ മറന്നമ്മ.
ഓക്കെ,
മറന്നില്ലേ?
ഒക്കെ മറന്നുപോയി.
ഒന്നൂടെ പറയാൻ മറന്നേന്ന്.
this one like
okay,
ഒരു പ്രോബ്ലം അല്ല.
ഒരു പ്രോബ്ലം ഇല്ല.
okay, നമ്മൾ ഓക്കെ ആണെന്ന് ചോദിക്കും. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇത് അന്ന് കാണിച്ചു തരാം.
ഓക്കെ
നമുക്കൊരു സ്റ്റൈൽ തലയൊക്കെ ഇട്ട് ആട്ടുന്നത് ചെയ്യരുത്. ഇതാണ് ഓക്കെ.
ഓക്കെ.
ആ ഇത് ഒട്ടില്ല. അങ്ങോട്ട് വന്ന ആൾക്കാരൊക്കെ
സ്റ്റീല് ചാടാൻ പോണ. എന്തിന് താഴെ പോയി ഒട്ടിക്കാനോ? ആ ഇച്ചുവിനെ കൊണ്ടോണ. വെള്ളത്തിൽ മുക്കി വെക്കാം ആദ്യം. അപ്പം കുഴപ്പമില്ലാന്ന് കണ്ട താഴെ കൊണ്ടുപോകും.
ബിസിയാ ബിസിയാ. ഇല്ല കേട്ടോ. മുക്കി. ഇച്ചുവിനെ മുക്കി.
ഇവിടെ വന്ന് ഇരുന്ന് നോക്കുന്ന കാണാം ശരിക്ക്. ഇതാ ഉമ്മിന്റെ അടുത്തുനിന്ന്.
അന്ന അതുപോലെ ഞാൻ മുക്കി കൊണ്ടുപോകും, അങ്ങോട്ട് കൊല്ലും.
ബാബാ, അതാ ആ ആള് പോയി, ഈച്ചു പോയി.
Scuba diving ഒരു രക്ഷയില്ല. വൈബ് പറഞ്ഞാ പക്ക വൈബ്. മാഷാ അല്ലാ, ഇത്രയും ഭംഗിയുണ്ടെന്ന് ഇതുവരെ വിചാരിച്ചില്ല. അക്കൊല്ലത്തില് അടിപൊളിയായിരുന്നു. അവര് വീഡിയോസ് എടുത്തണെന്ന് പറഞ്ഞ് അത് കിട്ടിയാലേ ഇതിൽ ആഡാക്കണം, ഇല്ലെങ്കിൽ ആ കിട്ടുമായിരിക്കും. എന്നാ ബാക്കി ടീം. ഞാൻ ചെറുതായിട്ടൊന്ന് ചേർത്ത്.
ബ്ലോഗർ വാൾ വെച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഞാൻ സ്വന്തം ഇരിക്കട്ടെ.
അവിടെ ഉമ്മിന്റെ അടുത്ത് വലുതുണ്ട്.
അതാ ഉമ്മിന്റെ അടുത്ത് പോയിരുന്നോ?
ആ അത് പോയി.
ആ ഞാൻ ഉന്തി തരാന്ന്. എന്നാലും lakshadweep വന്ന് വെറുതെ ഇല്ല.
ഗൈസ്, നമ്മൾ കയാക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കും.
കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് പറയോ? ഇതില് സൗണ്ട് ചിലപ്പോ കുറവായിരിക്കും. പറ.
ഗൈസ്, അപ്പൊ നമ്മൾ പോകുന്നത് കയാക്കിങ് ചെയ്യാനാണ്.
എന്താ പറയണ്ടിന്നോ എന്നോടോ? ഇങ്ങോട്ട് വരുമോ?
അപ്പൊ നമ്മള് എന്താണ് രണ്ടുപേരേച്ചാണ് കയാക്കിങ്ങിന്. പക്ഷെ രണ്ടുപേർക്ക് നീന്താൻ തുഴയാൻ അറിയാത്തത് കൊണ്ട് ഒരു ട്രെയിനർ ഉണ്ടാവും നമ്മളെ കൂടെ.
ബ്ലോഗർ മാറിയോ?
ആ നൈസായിട്ട്.
നൈസായിട്ട് മാറിയില്ലേ?
സപ്പോർട്ട് ചെയ്യാ.
എല്ലാ കാര്യം ഉണ്ടാവുക.
ഡേയ് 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 ഡേയ്. എന്തേ എന്തേ?
സ്കൂബ ട്രെയിൻ ചെയ്ത പിള്ളേരല്ല.
രണ്ടെണ്ണം.
മൂപ്പറാണ് മാഷ്, അങ്ങ് നേരെ പൊക്കോളി.
ഒരുത്തൻ അതാ ഫോണ് യൂസ് ചെയ്യാ, ക്യാമറ യൂസ് ചെയ്യാൻ അറിയാഞ്ഞിട്ടും ഫോണും ക്യാമറയും പിടിച്ചിരിക്കുന്നു. എല്ലാം തെറ്റാണല്ലോ.
എന്റെ ആന ഏകദേശം വെള്ള വെള്ള വെള്ള.
വെള്ളം കുടിച്ച് കിളിയോ? എന്നാലും നല്ല ഉപ്പ് വെള്ളം.
ഗൈസ്, അപ്പൊ നമ്മൾ കയാക്കിങ്ങിന് പോവാണ്.
ഇത് കഴിഞ്ഞില്ലേ? ഫോൺ
എടാ
Scuba diving ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഫോട്ടോക്ക് വേണ്ടി മാത്രം എടുത്തിടുന്നു. താങ്ങുണ്ടോ? അതെ, ഇതൊക്കെ ഉണ്ട്. ഈ എന്നാലും ക്യാമറ പിടിക്കാനേ അറിയുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഹായ്.
ഇറക്ക് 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 ഇറക്ക്, കമാൻ കമാൻ.
ഇതെന്താ ഇതെന്താ ഇതെന്താ?
ഇറക്ക്.
എന്താ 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 എന്താ?
മെഡിസിൻ അവിടെ കാണിച്ചേ.
കാണിച്ചേ, കാണിക്ക് കാണിക്ക്.
കൈ വെച്ചോ, കൈ മുത്തന്നെ വെച്ചോ.
എന്താ സാധനം?
എന്താണ് എന്താണ്?
എന്താ സാധനം?
This is called like noni fruit. Like see, so much medicine value.
അങ്ങനല്ല.
മെഡിസിനാ?
ഭയങ്കര മെഡിസിൻ ആട്ടോ അത്.
ഒന്നിങ്ങോട്ട് കാണിക്കോ.
മെഡിസിൻ ആണ്, ഭയങ്കര മെഡിസിൻ ആണ് ഇത്.
കഴിച്ചോക്കിയാ. ചെറിയ ചെറിയ പീസ്.
വേണ്ട വേണ്ട, എക്സ്പ്രഷൻ കണ്ടോ മതിയായി.
നേരെ അണ്ണാക്കിട്ടാ മതി, നേരെ അണ്ണാക്കിട്ടാ മതി.
ആ നല്ല സാധനങ്ങളൊക്കെ മണങ്ങും, മറ്റേ ടേസ്റ്റ് ഉണ്ടാവില്ല.
നേരെ അണ്ണാക്കി ഇടി, നേരെ അണ്ണാക്കി ഇടി.
Seriously, noni, noni fruit.
ഇതിന്റെ പേരെന്താ പറഞ്ഞേ? Noni,
See,
Noni fruit. സീന്ന് പറഞ്ഞിട്ട് എവിടെ? ഓ
ഇത് ഇത് കുറച്ച് പാവാ.
മാറിന്നേ, ഫ്രെയിമെന്ന് മാറി.
ഇത് പച്ച.
ഇതിലൊന്നും എടുത്തു കൊടുക്കും സൽമാനെ. ഉമ്മ ചെല്ല ചെല്ല പോയാ. തിരിച്ചു പിടിച്ചാ.
റോക്കറ്റോ? കയ്യാ? ആ ഓക്കെ. ഇതെന്താ അലാറോ?
ഇങ്ങനെയൊക്കെ എത്ര ഇടങ്ങാറുണ്ട്.
അത് ഇടുമ്പോ ചെലപ്പോ ഓള് വീഴും. ആ വീഡിയോ കിട്ടാനാണ് ഞാൻ ഇത് ഓണാക്കി.
Wait, wait, wait.
Yashoda.
ഇട് ഇട് ഇട്.
യെസ്.
ആടുന്നടാ പിടി.
ഏടി അങ്ങോട്ട് നടന്നു പോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
സ്കൂബക്ക് പോവാന്ന് ഡയലോഗ് അടിക്കാന്നൊക്കെ പറഞ്ഞു പോയ ആളാ.
എടാ, ചെറിയൊരു ബുഷ് എടുത്താല്
ഒരു മിനിറ്റ്. ഇവിടെ നിന്നാ പോരെ?
കുറ്റിട്ടോ വലിപ്പം.
എന്താ നാനാ?
ഞണ്ട്.
ഞണ്ടോ?
പറ പറ.
മാറുവാ മാറുവാ കുടുക്കപ്പെണ്ണ.
അതല്ല, കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്, അതറിയിക്ക്. ഇന്നത്തെ Vlog കഴിഞ്ഞ്, Vlog എൻഡാക്ക്. ഇന്നെന്താ പരിപാടി ഉണ്ടായിനി?
മാറുവാ മാറുവാ.
മാറി നിന്നേ, ഇങ്ങോട്ട് മാറി ഇരിക്ക്.
എന്തൊക്കെ ചെയ്ത് നമ്മള് ഗ്ലാസ് ബോട്ടിൽ പോയില്ലേ? ഗ്ലാസ് ബോട്ടിൽ പോയി പറ.
ഇതാകെ ഡാൻസ് മാത്രമേ ഇപ്പൊ ഓർമ്മയുള്ളൂ.
പറ. കയാക്കിങ് ചെയ്ത് ഇല്ലേ ഫിനുമാമന്റെ കൂടെ? അതൊക്കെ പറ.
കൂവാദേവിന് കയാക്ക്
സ്ക്വാഡ് ആ കയ്യാക്കം ചെയ്തല്ലോ.
കയാക്ക് ചെയ്ത് അവിടെ പോലെ കയാക്കും ചെയ്ത്.
വണ്ടി വണ്ടി ഇപ്പൊ അതാ ഞങ്ങള് തരാപര നടക്ക. ആ വണ്ടി വന്ന് ഞമ്മളതല്ലേ ആണ് തോന്നുന്നു. കൊറേ നേരമായി കാത്തിക്കണ്, എല്ലാരും ഉണ്ട്. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്. മാന്യ സദസ്സിന് വന്ദനം.
എടാ വൈറലാവും, ഫേസ് കാണിക്ക്.
അതെ, നാലഞ്ചാൾക്കാരെ കാണൂ, പേടിക്കണ്ട.
ബീപാത്തുവിന്റെ ബ്ലോഗിൽ വന്നാലൊക്കെ വൈറലായിട്ടേ ഉള്ളൂ.
ഉമ്മ ദാ കാത്തിക്കുന്നു. ഇത് ഉമ്മ, ആ ഉമ്മയുടെ മോൻ.
ഇത് മകൻ
കാണിക്ക് കാണിക്ക്, മുഖം കാണിക്ക്.
സന്തൂർ മമ്മി എന്ന് പറയാ. സന്തൂർ മമ്മി,
ആ വന്ന് കയറിയപ്പോ ഞങ്ങൾ കപ്പിൾസ് ആണോ ചോദിച്ചു.
സന്തൂർ മമ്മി.
നാണം കെടുത്തു എന്നെ ബ്ലോഗിൽ.
ഞാൻ വേറെ സന്തൂർ മമ്മി.
ഇല്ല ഇല്ല, ഇവനെ മാത്രം.
ഞാൻ വേറെ സന്തൂർ മമ്മി.
ഏതാ?
ഞാൻ വേറെ സന്തൂർ മമ്മി.
ആ ആയില്ലല്ലോ, ആവുമ്പോ അറിയിക്ക.
ടൈം 11 മണി കഴിഞ്ഞ് 13 മിനിറ്റ്.
11 മണി കഴിഞ്ഞോ?
പാക്ക് ചെയ്തിട്ടുണ്ടാ?
ഇല്ല,
ഇല്ല,
എല്ലാവരും കിടക്കല്ലേ?
പാക്ക് ചെയ്യണം.
നിങ്ങൾ പാക്ക് ചെയ്തോ?
ഇന്നത്തോടെ ഞങ്ങളെ കലാപരിപാടികൾ
ഒന്നും ചെയ്തിട്ടില്ല.
കഴിഞ്ഞ്
കഴിഞ്ഞു. ഇനി നാളെ രാവിലെ ഫ്ലൈറ്റിന് പോണം.
പെട്ടി തൂക്കി നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് പോകും.
എപ്പയാ? ആ അതെ, രാവിലെ 10:50-നാ.
രാവിലെ 10:50, 10:50.
ഇവിടുന്ന് ഒരു 8 മണിയാകുമ്പോത്തിന്
9:50-ന്.
ഇല്ല, 9 മണിയാകുമ്പോ റൂമിൽ നിന്ന്.
9 മണിയാകുമ്പോ ആ വെക്കേറ്റ് ചെയ്യണം.
9 ആകുമ്പോ അവിടെ എത്താൻ.
ആ എനിക്കറിയില്ല, നീ അത് നന്നായിട്ട് പൊട്ടിച്ചാ എടി അവിടുത്തെ.
ഇത് പൊട്ടിപ്പോയി.
വീഡിയോ എടുക്കാനായിട്ടൊന്ന് ക്ലീൻ ആക്കി നോക്കിയതാ, ക്യാമറല്ല.
ക്യാമറ ക്ലീൻ ആക്കിയതാ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ബാക്ക് ടു ഹോം. ഇവിടുത്തെ lakshadweep പരിപാടി ട്രിപ്പൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞ് അടിപൊളി ട്രിപ്പ്.
യെസ്, ഇനി ഇങ്ങോട്ട്
പിന്നെ നമ്മള് വീട്ടിൽ എയർപോർട്ട് പോവാ ആദ്യം.
വീട്ടിൽ പോട്ടെ. അയ്യോ, ഇതിലൊന്നും. Bye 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 bye. വലൈക്കും സലാം. എല്ലാവരും ഇറങ്ങി അവിടെ ലഗേജിൽ കയറിയിരിക്കുന്നു.
പോയി വാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ബൈ ബൈ. വാ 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 വാ. ആ ഫ്ലോ പോയി. എടാ നേരത്തെ വന്ന പോലെ വാടാ.
എവിടെപ്പടാ?
ഓടിക്കട്ടോ.
ഞാൻ ഇറങ്ങുന്നില്ല അറിഞ്ഞേനി മോനെ.
എനിക്ക്
എല്ലാരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാന്ന് പറയുന്ന ആരും എടുത്തില്ല.
ഇത് കണ്ണാട.
അടുക്കാം.
ഹായ്, രാത്രി വരെ ടൈം ടേബിൾ ചെയ്ത്.
തങ്ങ തങ്ങ തങ്ങ.
ചെക്കിങ് ഒക്കെ കഴിഞ്ഞു, കേറി.
ആ,
ഇതുവരെ മുങ്ങിയില്ല. ഈ കൊറേ നേരം നിൽക്കണേ.
കൊറേ നേരമായി ഇപ്പൊ പൊങ്ങും വിചാരിച്ച് നിൽക്കുന്നു.
എല്ലാവർക്കും പൊങ്ങുപോയി, നാളെ ഇറങ്ങി പോയി.
ഇവൾക്ക് നബീലിന്റെ അതേ ബോഡി കേട്ടോ. മസിലൊക്കെ നല്ലോണം ഉണ്ട് കാണാൻ. അപ്പം മുറിക്കുവാൻ സമയമായി. എന്താ കാട്ടി?
എല്ലാം പോയി.
ഞാനുണ്ട്, ഞാനുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാനുണ്ട്, ഞാനുണ്ട്. നീ ആര്?
മേ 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 മേശമടിക്കുന്ന പൂമ്പാറ്റ നിനക്കാണ് ദുബായ്. കട്ട് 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 പൂമ്പാറ്റ അപ്പൊ
നാലെണ്ണം ഒരു ഏത് സ്കൂളിലാണ് ഇവളിതൊക്കെ പഠിച്ചണേ?
ഇത് കൊറേ എന്തൊക്കെ പഠിച്ചു, ഡാൻസ് ഒക്കെ പഠിച്ചാൻ പോയിരുന്നു. അതെന്തായി? മറ്റേ സാധനം കളിച്ച നമസ്കാരമുള്ള സാധനം. ആ, അതല്ലേ.
ഫ്ലൈറ്റ് കയറി ഇനി നാട്ടിലോട്ട്. Bye bye bye. ഓ, Life തന്നെ.
hello.
രണ്ട് മന്തി, ഒരു മന്തി ആരുമില്ല കേട്ടോ. കഴിഞ്ഞ് ദ്വീപ് കഴിഞ്ഞു, ദ്വീപ് കഴിഞ്ഞു, ദ്വീപ് കഴിഞ്ഞു. ഇവിടെ ആയല്ലോ ഈ ഏരിയ. ഒന്ന് തുറന്നല്ലോ. ആരും വന്ന് തുറന്നു കൊടുക്കണില്ല. ആരാ തുറക്കാൻ പറഞ്ഞേ?
എത്തി ഗൈസ്, കൊച്ചിയിലെത്തി.
നമസ്കാരം.
വ്ളോഗർ കേട്ടോ.
എറണാകുളം എയർപോർട്ട് എന്ന നമ്മുടെ ട്രിപ്പിന്റെ ഭാഗമായി എറണാകുളം എയർപോർട്ടിൽ എത്തിയതാണ്.
ഒന്നും കേൾക്കുന്നില്ല, കുറച്ച് സൗണ്ട് കിട്ടോ?
അങ്ങനെ തന്നെ പറയാ, മനസ്സിലാവുന്നില്ല.
അങ്ങനെ തന്നെ പറയാം, ഫുള്ള് മനസ്സിലാവില്ല.
ആ.
നമസ്കാരം ട്രാവലേഴ്സ്, നമ്മുടെ എയർപോർട്ട് ട്രിപ്പിന്റെ ഭാഗമായി എറണാകുളം എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്.
ഇന്ത്യയിലെ മാതിരി
അപ്പോൾ എല്ലാവരും എയർപോർട്ടിൽ ഇറങ്ങേണ്ടതാണ്. നിങ്ങളുടെ ലഗേജുകൾ ബാഗേജുകൾ ഞങ്ങളുടെ പരിശോധന ഉറപ്പുവരുത്തുക.
അത് പോലട്ടോ.
നിങ്ങളുടെ പാക്കേജുകൾ നിങ്ങൾ ഞങ്ങളുടെ മൂന്നാമത്തെ ബെൽറ്റിൽ നിന്നും എടുത്ത് ഉറപ്പുവരുത്തുക. എയർലൈൻസിന് കൂടെ പറഞ്ഞതിന് നന്ദി. Thank you so much.
എറണാളിയൻ.
ആ ഇംഗ്ലീഷ് പറയണം.
ഓ,
എല്ലാരും പാടെ ഇറങ്ങാറാക്കി.
തൊപ്പി പോയി. നാനാ ഇതിമേ ഇരുന്നോ, ഞാൻ അവിടെ പോയി എടുത്തു വരാം.
അല്ല, ഇനി മതി, നടന്നാ മതി.
വരും വരും.
നോക്കട്ടെ, മുഖം നോക്കട്ടെ.
അത് വരും.
അത് പോയാ കിട്ടില്ല കേട്ടോ.
അതാ പോണ് പോണ് പോണ്, അവിടെയൊക്കെ പോണ് കണ്ടോ?
അവിടുന്ന് തിരിഞ്ഞാ കിട്ടൂല. അത് അപ്പൊ തിരിഞ്ഞാ കിട്ടൂല.
അതിന് നേരെ lakshadweep പോകും അടുത്ത വിമാനത്തില്.
lakshadweep
ആയിക്കൂടെ വരുന്ന്.
അവിടെ മതി, അവിടെ മതി.
എടുത്തേക്ക്.
അത് കിട്ടൂല എനിക്ക് ചെയ്യാം. അത് ഇവിടെ എത്തി.
ഇല്ല ഇല്ല ഇല്ല, എത്തൂല.
സ്റ്റീലേ.
അത് ഇവിടെ എത്തി. ഇനി പോയിട്ടില്ല.
ആമിന ലക്ഷ്മി ഖദീജത്ത് അങ്ങനെ മലർമറിയത്ത്.
ബാക്കി ബാക്കി പോരല്ലേ?
മാറ മാറ. ആ.
അയ്യോ സോറി.
വേണ്ട, അങ്ങനെ കളിച്ചണം.
ജിന്നെ കണ്ട എന്താ അറിയോ? അങ്ങനെ തന്നെ ചാവല്.
അങ്ങനെ ഉണ്ടാവും കേട്ടോ. തൊള്ളി പൊളിച്ചുകൊണ്ട് അതാ അതന്നെ അതന്നെ അതന്നെ.
ആൾക്കാരൊക്കെ നോക്കുന്നു. എന്താ?
നീ ഹനാങ്കെ.
ഫിനൂസടാ ഫിനൂസ്.
ആ ഞാൻ
ഹനാങ്കെ.
ജിന്നെ നേരത്തെ നേരത്തെ ഞാൻ കൊരങ്ങനാണല്ലേ? ഞാൻ എന്റെ അമ്മനോട്, നബീലിന്റെ അമ്മയോട്, നബീലിന്റെ അമ്മനോട് പറയട്ടെ, കംപ്ലൈന്റ് ചെയ്യട്ടെ, പറയട്ടെ
ഉമ്മീ അതൊക്കെ പറഞ്ഞോ?
കൊരങ്ങൻ കുട്ടൂസൻ.
പറയട്ടെ പറയട്ടെ.
കൊറങ്ങൻ കുട്ടൂസൻ.
കൊരങ്ങൻ കുട്ടൂസന്ന്
കൊരങ്ങത്തി ഡാകിനി,
കൊരങ്ങത്തി കുട്ടൂസൻ.
കൊരങ്ങത്തി ലുട്ടാപ്പിയാണ് ജി, ലുട്ടാപ്പി.
കൊരങ്ങത്തി സ്റ്റീൽ.
ലുട്ടാപ്പി ലുട്ടാപ്പി.
ഒരു അതോ
അതിന്റെ ഇടയിൽ
എന്റെ ഇടയിൽ കൂടെ ഞാനും
കൊരങ്ങത്തി ഹനാങ്ക.
ആള് മാറി, ആള് മാറി. സ്റ്റൈല് തന്നെ.
സ്റ്റീൽ ഹനാങ്ക.
ഈ നേരത്തെ സ്റ്റൈൽ നോക്കാൻ തന്നെയല്ലേ പറഞ്ഞേ?
കുട്ടൂസൻ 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 ലുട്ടാപ്പി ലുട്ടാപ്പി ലുട്ടാപ്പി.
ഈച്ച അതപ്പുറത്ത് ബന്ധമില്ലാത്തവരൊക്കെ വിളിക്കുന്നേ. ഈ കൈ വിട്ടൂടാ എനിക്ക്. വീണ് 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 വീണ്.
തൊട്ടിൽ കയറ്റി കൊണ്ടുപോകണം. മേശ മരിക്കണ പൂമ്പാറ്റേ, നിനക്കൊന്ന് ദുബായ് പോയിക്കൂടെ?
ആ പഠിച്ച് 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 പഠിച്ച്.
പൂമ്പാറ്റേ ഞാൻ പറഞ്ഞു. ആരോ ആരോ ഫസ്റ്റ് പാട് വെക്കുക. മേശ മരിക്കണ പൂമ്പാറ്റേ, നിനക്കൊന്ന് ദുബായി പോയിക്കൂടെ?
എനിക്കറിയില്ല അവിടെ
കെട്ട് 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 പൂമ്പാറ്റേ.
അങ്ങനല്ല.
എന്നാ ഈ പാട് നോക്കട്ടെ.
അന്റെ പാട്ടോല് പഠിച്ച്.
അങ്ങനെ.
ആ അങ്ങനല്ല, എന്നാ പാടിക്കോട് പാടിക്കോട്.
കൊടുത്താനേ into the night അടിച്ചോ.
വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ.
മേ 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 മരിക്കുന്ന പൂമ്പാറ്റ, നിനക്കൊന്ന് ദുബായ് പോയിക്കൂടെ?
ആ
കട്ട് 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 പൂമ്പാറ്റ.
കെട്ട് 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 പൂമ്പാറ്റേ.
ട്രിപ്പ് കഴിഞ്ഞ ബൈ പറച്ചിൽ.
സ്നേഹം. Bye
എന്റെ വ്ളോഗിലൊരു
bye bye.
എന്താണ്
ദുബായ്
പോയിക്കൂടെ?
കട്ട് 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 പൂമ്പാറ്റ.
ആ.
കഴിഞ്ഞു.
3, 4, 5, 6, 7, 10.
അല്ല, അതൊന്ന് ഒന്ന് രണ്ട് തെറ്റി. ഒന്നാണ് ഒന്ന്. പോ പോ പോ. ആ.
ഇവ ഞങ്ങക്ക് ഓർക്ക ഗുളിക തരൂട്ടോ.
ഓർക്ക ഗുളിക.
ആ, ഓർക്ക ഗുളിക.
ഇതിലേതെല്ലാം തൊട്.
അന്റെ കീശയില ഓർക്ക ഗുളിക.
ഇതിലേതെല്ലാം തൊട്.
അന്റെന്ന് പറയരുത് പറഞ്ഞ.
ഇതിലേതെല്ലാം തൊട്.
അതാ എന്തോ പറയണ.
ഏതോ ഒന്ന് തൊടാൻ എന്നോട് ഇവിടൊക്കെ ഇതിലേതോ ഒന്ന് തൊടാൻ.
അത് ഇത് കാണിച്ചതാ. അപ്പൊ okay, bye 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 bye.